ഹായ്, ഹലോ, നമസ്കാരം ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് പോകാൻ വിചാരിച്ചു. സൂപ്പർ സ്ഥലമാണ്. ഇവിടുന്ന് നോക്കിയാൽ അമ്പൂത്തിമല കാണുന്നുണ്ടല്ലേ? അമ്പൂത്തിമല അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാം. അമ്പൂത്തിമല മാത്രമല്ല കേട്ടോ, ചീങ്ങേരിപ്പാറയും കാണാം. ചീങ്ങേരിമല, രണ്ട് ടൂറിസ്റ്റ് പ്ലേസ് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. പിന്നെ ഫാൻറ്റം റോക്ക് ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ ചീങ്ങേരിപ്പാറേന്റെ ഒരു ഭാഗം കണ്ടില്ലേ? പിന്നെ ഇത് കണ്ടില്ലേ, കോറി ഉണ്ടായിരുന്ന സമയത്ത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു മല, വലിയൊരു പാറ കണ്ടില്ലേ? താഴെ വലിയൊരു കുളമാണ്. അവിടെ പിള്ളേർ വന്നിട്ട്, ചെക്കന്മാർ വന്നിട്ട് കുളിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് അധികം നേരമൊന്നും എടുത്ത് തമാശ കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ചൂടാവും. ഞങ്ങളെ കുളിസീൻ എടുക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുങ്ങിയില്ലേ? അപ്പോൾ ഇവിടെ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. ഫാൻറ്റം റോക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കാണാം. ഇതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോയിട്ട് അവിടെയൊക്കെ ആളുകൾ വന്ന് ചെന്ന് ഇരിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്നൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷെ ഒറ്റക്കായത് കൊണ്ട് അങ്ങനെ കൂടുതൽ ഇവിടെ നിന്ന് കളിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞാനിതാ ഇവിടം വരെ ഒന്ന് വന്നിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കൂടുതൽ മേലേക്ക് പോകുന്നില്ല ഞാൻ. മേലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുമെന്ന് അറിയില്ല. കേട്ടാ എങ്ങനെയുണ്ട് ഫാൻറ്റം റോക്ക് കണ്ടില്ലേ? അവിടെ ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട് ഒരു ദിവസം. നല്ല എന്താ പറയുക, കുറച്ച് സാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി നല്ലതാണ്. ഇവിടെ വന്ന് അധികം തമാശ കളിക്കാനൊന്നും പാടില്ല. പിന്നെ വൈകുന്നേരമാണ് ഏറ്റവും നല്ലത് ഇവിടെ. പക്ഷെ വൈകുന്നേരം എന്താണെന്നറിയോ, പുലിയും കടുവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് വൈകുന്നേരം ഒന്നും ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റില്ല. അങ്ങനെയുണ്ട്. അമ്പൂത്തിമല കണ്ട, പണ്ട് അമ്പലവയലിൽ ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക ജോലി ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ അമ്പലവയലിൽ ഈ കോറി, ഈ കോറിയിലൊക്കെ. പിന്നീട് കോറിയൊക്കെ നിർത്തലാക്കിയപ്പോൾ നിരോധിച്ചപ്പോൾ ആളുകൾക്ക് പണി പണിയുണ്ടായില്ല. പിന്നെ അതുപോലെ വീട്ടാ എന്താ പറയുക, കല്ല് താഴെ നാട്ടിൽ നിന്നൊക്കെ പൊട്ടിച്ച് കൊണ്ടുവരേണ്ട അവസ്ഥയല്ലേ. താഴെ നാട്ടിൽ നിന്ന് വന്നിട്ട് വേണം പിന്നെ കല്ല്. അപ്പം അതുകൊണ്ട് ഒരുപാട് വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയും കൂടിയാ. പുതിയ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല. വൈകുന്നേരം വന്നിട്ട് വീഡിയോ എടുത്താലേ നന്നാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ. ഇതിനേക്കാളും നന്നായിട്ട് ഉണ്ടാവും ആ സമയത്ത് എടുക്കുകയാണെങ്കിൽ. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ വിചാരിക്കും ഇവിടെ എന്താണാവോ ഇത്ര കാണാനുള്ളത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര കാഴ്ചയാണ്. വളരെ ഡേഞ്ചറാണ്. വളരെ ശ്രദ്ധിച്ച് വേണം ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുക്കാൻ കേട്ടോ. അല്ലാതെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. എങ്ങനെയുണ്ട്? സൂപ്പറായി തോന്നുന്നുണ്ടോ? അടിപൊളിയാണെങ്കിൽ നമ്മളീ കാണിച്ചതിൽ എന്തെങ്കിലും അടിപൊളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നന്നായിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ കമൻറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് തരുന്ന സപ്പോർട്ടിൽ ഏറ്റവും വലിയ കാര്യമാണ്. ഇത്രയും നല്ല കാഴ്ച ഞാനിവിടുന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുമ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. പുതിയ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരാം. അങ്ങനെ വരണമെങ്കിൽ നിങ്ങൾ തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ okay, thank you, bye. Okay, bye, thank you, thank you.